ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണ് എന്നുള്ള എന്തെങ്കിലും ഗസ്സുണ്ടോ? ഇന്ന് നമ്മളൊരു ടൈ ഉണ്ടാക്കാൻ പോവാണ്. പേപ്പർ കൊണ്ട് ടൈ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിനു വേണ്ടി വളരെ സിമ്പിളാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. ഓക്കെ, ഇതാ ഈ ടൈ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു പേപ്പർ വേണം. ഇതുപോലെ സ്ക്വയർ ഷേപ്പിലുള്ളൊരു പേപ്പർ വേണം. ആ പേപ്പർ ഇതുപോലെ മടക്കിയതായിരിക്കണം. ഇങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് ഈ വശം അകത്തോട്ട് ഇങ്ങനെ മടക്കുക, കണ്ടോ? അതുപോലെ താഴ്വശവും അതുപോലെ തന്നെ മേളിലേക്ക് മടക്കുക, കണ്ടല്ലേ? വീണ്ടും ഒന്നുകൂടെ ഉള്ളിലേക്ക് അതേ വശങ്ങൾ തമ്മിൽ അങ്ങോട്ട് മടക്കുക. ഇപ്പുറത്തെ വശം ഉള്ളിലേക്ക് മടക്കുക. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇങ്ങനെ മടക്കുക, അതിനുശേഷം ഉള്ളിലേക്ക് മടക്കുക, അപ്പുറത്തെ വശവും ഉള്ളിലേക്ക് മടക്കുക, അതിനുശേഷം ഇവിടുന്ന് ഉള്ളിലേക്ക് മടക്കുക, അത് ഇവിടുന്ന് ഉള്ളിലേക്ക് മടക്കുക. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വശവും ഇങ്ങനെ മടക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചിട്ട് ഇത് ഇങ്ങോട്ട് താഴോട്ട് മടക്കുക, കണ്ടോ? താഴോട്ട് മടക്കി. ഓക്കെ, ഇനി വീണ്ടും അത് പകുതി വെച്ച് മുകളിലേക്ക്, പകുതിയല്ല മുക്കാൽ ഭാഗം എടുത്തിട്ട് മുകളിലേക്ക് മടക്കുക. അപ്പം ഇങ്ങനെ ഇരിക്കണം കേട്ടോ. കണ്ടോ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ താഴത്തെ ഭാഗം അത്രയും വീതിക്ക് തന്നെ മേളിലോട്ട് വീതി കുറഞ്ഞു വരുന്ന രീതിയിൽ മടക്കുക, കണ്ടോ? അതേപോലെ ഇപ്പുറത്തെ വശവും താഴെ വീതി വേണം, മേളിൽ വീതി കുറഞ്ഞു വരുന്ന രീതിയിൽ മടക്കുക, കണ്ടല്ലേ? ഇങ്ങനെ മടക്കിയതിന് ശേഷം രണ്ടും ഒരേ ലെവലിലാണോ എന്ന് നോക്കി മടക്കണം കേട്ടോ. ഇങ്ങനെ മടക്കിയതിന് ശേഷം മുകൾ വശത്തെ ആ ഒരു പാർട്ട് കണ്ടോ ഇവിടെ, അത് നമുക്ക് നേരെ ഇങ്ങനെ ഒരു അതിൻ്റെ മൂല വെച്ച് മൂല അങ്ങേ അറ്റത്ത് വരുന്ന രീതിയിൽ ചരിച്ച് മടക്കുക. മൂല അങ്ങേ അറ്റത്ത് വരുന്ന രീതിയിൽ ചരിച്ച് മടക്കുക. അപ്പോൾ ടൈ റെഡി. കണ്ടോ ഫ്രണ്ട്സ്, ടൈ റെഡിയായത്. ഏത് വലിപ്പത്തിലും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. കിടിലൻ ടൈ റെഡിയായത് കണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടും പ്രചോദനവും ഉള്ളത് കൊണ്ടാണ് പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. Thanks for watching the video. Thanks a lot. Love you.